അതനുസരിച്ച് പ്രവർത്തിക്കാൻ മനുഷ്യർ തയ്യാറാവുക.
platun സന്നദ്ധ സംഘം കനകശോഭ പരത്തി SYS platun സന്നദ്ധ സംഘം മലപ്പുറത്തെ രാജവീഥികൾക്ക് ചൂടും ചൂരും പകർന്ന് ചുവട് വയ്ക്കുകയാണ്. അറിയുക നിദ്രയുടെ കരിമ്പടങ്ങളെ, പേറുക സമരത്തിലേറുക, ചേരുക വെൺചെരാതാവുക, നീറുക നേരിന്റെ നാദത്തിൽ അലിയുക, കിനാവുകൾ കാണുക, കനലുകൾ കെടാതെ കാക്കുക. അനീതിക്കെതിരെ ചുരുട്ടിയ അമർഷത്തിന്റെ മുട്ടികൾ ഉയർന്നിരിക്കട്ടെ. നാം പൂക്കൾ, പൂന്തോട്ടം. നമ്മൾ വിടരുമ്പോൾ തിളങ്ങുന്ന ലോകം, നമ്മൾ ഉണരുമ്പോൾ വിളക്കാവുന്ന സമൂഹം. നമ്മൾ വാക്കു നൽകുകയാണ് platun. ഉത്തരവാദിത്തം മനുഷ്യപക്ഷ രാഷ്ട്രീയം എന്ന ശീർഷകത്തിൽ SYS Malappuram east ജില്ല സംഘടിപ്പിച്ച platun asambli സന്നദ്ധ സംഘം അണിനിരന്ന റാലി പ്രൗഢമാവുകയാണ്.
നമ്മൾ ജയിക്കും SYS.
നമ്മൾ ജയിക്കും.
നമ്മൾ താണ്ടി പതിറ്റാണ്ടേഴ്.
ഭിന്നിപ്പിക്കാൻ നാക്കും വാക്കും, ഭിന്നിപ്പിക്കാൻ നാക്കും വാക്കും, ഭിന്നിപ്പിക്കാൻ
സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്. നന്മയാൽ സഹജീവി സമക്ഷം നാളെയും തുടരണമീ പക്ഷം, നമ്മളാണത് പുലരാൻ സാക്ഷ്യം. നാളെയും തുടരണമീ പക്ഷം, നമ്മളാണത് പുലരാൻ സാക്ഷ്യം. ഇരുണ്ട ചുമരതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി സംവാദമുയർത്തുന്നു. ഇരുണ്ട ചുമരതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി സംവാദമുയർത്തുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്വം നാമേൽക്കുന്നു. തെളിവാർന്ന മനുഷ്യർ രാഷ്ട്രീയ പേരിനായി വിളിച്ചിടാം. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്.
വളരെ വിശാലമായ ഒരാശയമാണ് ഈ പ്രമേയത്തിനുള്ളത്. ഉത്തരവാദിത്തം, ഉത്തരവാദിത്ത ബോധം മനുഷ്യനിലുണ്ടാകുമ്പോഴാണ് സാമൂഹ്യജീവിയായ മനുഷ്യൻ ഇവിടെ ഒന്നിച്ചു ജീവിക്കാനും വളരാനും സാധിക്കുകയുള്ളൂ. മനുഷ്യനിലൂടെ രൂപം കൊള്ളുന്ന കുടുംബവും ഗോത്രവും നാടും രാജ്യവും വളരണമെങ്കിൽ ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം. തിരുപ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും വിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്ന, ലോകത്തിന് തന്നെ ഏറ്റവും വലിയൊരു സന്ദേശം നൽകുന്ന ഒരു വചനമാണ് കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്വമുള്ളവരാണ്. ഓരോരുത്തരും ഉത്തരവാദിത്വമുള്ളവരാണ്. ഗൃഹനാഥൻ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഉള്ളവനാണ്. ഗൃഹനാഥ വീടിന്റെ ഉത്തരവാദിത്വമുള്ളവളാണ്. കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വമുള്ളവരാണ്. നാട് ഭരിക്കുന്നവർ, മഹല്ലുകൾ നേതൃത്വം വഹിക്കുന്നവർ, പഞ്ചായത്തിന്റെയും വില്ലേജിന്റെയും ജില്ലയുടെയും നേതൃത്വം കൊടുക്കുന്നവർ, കച്ചവടം ചെയ്യുന്നവനും കൃഷി ചെയ്യുന്നവനും അവന്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ഈ ഭൂമിയോട്, പരിസ്ഥിതിയോട്, ഇവിടുത്തെ സസ്യലതാദികളോടും ജീവികളോടും ഉത്തരവാദിത്തങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പരിസ്ഥിതിയെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നാടിന്റെ വളർച്ചയ്ക്ക് കൂടെ നിൽക്കേണ്ടതുണ്ട്. നശീകരണ പ്രക്രിയകൾ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള വിശാലമായ ഈ ഉത്തരവാദിത്വം, ആ ബോധം എല്ലാവരിലും ഉണ്ടായിത്തീരുക, അതനുസരിച്ച് പ്രവർത്തിക്കാൻ മനുഷ്യർ തയ്യാറാവുക എങ്കിൽ ലോകം സമാധാനത്തിൽ നിലകൊള്ളും, രാജ്യം വളരും.